അയ്യാ ദേവ അയ്യപ്പ ശ്രീമല വാഴും നിഖിലേശ, അഗതിക്കാശ്രയ ഭഗവാനേ എങ്ങും പൊങ്ങും നിന്തിരുനാമം. അയ്യാ ദേവ അയ്യപ്പ ശ്രീമല വാഴും നിഖിലേശ, അഗതിക്കാശ്രയ ഭഗവാനേ എങ്ങും പൊങ്ങും നിന്തിരുനാമം. ഇരുമുടി നിറച്ചൊരു ഭക്തന്മാർ പടിയിൽ തേങ്ങയടിച്ചിട്ട് ഉടയനെ കാണാൻ വരുന്നുണ്ട് ഉറ്റവനായി നീ ആശ്രയവും. അയ്യാ ദേവ അയ്യപ്പ ശ്രീമല വാഴും നിഖിലേശ, അഗതിക്കാശ്രയ ഭഗവാനേ എങ്ങും പൊങ്ങും നിന്തിരുനാമം. ശങ്കൊലിനാദം മുഴക്കിയിട്ടേ വെടികൾ വെച്ചു നേർച്ചയ്ക്കും നെയ്യഭിഷേകത്താൽ നിന്മേനി പൊന്തിരുമേനി കാണേണം. അയ്യാ ദേവ അയ്യപ്പ ശ്രീമല വാഴും നിഖിലേശ, അഗതിക്കാശ്രയ ഭഗവാനേ എങ്ങും പൊങ്ങും നിന്തിരുനാമം. അഖിലം നിന്നെ അറിയുന്നു അഖിലനാഥൻ നീ തന്നെ, സകലരും നിന്നെ കാണുന്നു മോതാൽ തന്നെ മടങ്ങുന്നു. അയ്യാ ദേവ അയ്യപ്പ ശ്രീമല വാഴും നിഖിലേശ, അഗതിക്കാശ്രയ ഭഗവാനേ എങ്ങും പൊങ്ങും നിന്തിരുനാമം.